ശരിക്കും പറഞ്ഞാലേ മലയാളികളുടെ എല്ലാവരും മനസ്സിലുള്ളൊരു ആഗ്രഹമാണ് ഒരു നാലുകെട്ട് ചെറുത് സ്വന്തമായിട്ട് എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. പക്ഷേ കാഞ്ഞാണിയിലുള്ള നിതിൻ സാറിന് വേണ്ടിയിട്ട് നമ്മളെ മാഞ്ഞൂരാൻ സാർ ഒരു കിടിലൻ നാലുകെട്ടോടെ പണിത് വെച്ചിട്ട് ഡീറ്റെയിൽ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ആ ആ
ഇതൊരു പടിപ്പുരയാണ്. പടിപ്പുര ബേസിക്കലി ഒരു മൂന്നാലഞ്ച് സ്റ്റെപ്സ് കയറി ഒരു ഹൈറ്റിലുള്ളൊരു ഒരു ബിൽഡിംഗ് പോലെയാണ്.
ആ ആ ആ
ഇവിടെ സാധാരണ മുമ്പ് ഞങ്ങൾ ആദ്യം കുറച്ച് സീറ്റ്സ് ഇടാന്ന് വിചാരിച്ചു. പക്ഷേ സീറ്റ്സ് ഇട്ടിട്ട് ഈ വഴി വഴിയായത് കാരണം ആൾക്കാർ വന്ന് കയറിയിരുന്ന് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ്.
ആ ആ ബുദ്ധിമുട്ടാവും. ആ
പിന്നെ ഈ ഡോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇതൊരു പഴയ ഇപ്പോൾ ഇല്ലാത്ത പഴയ കാലത്തെ ഒരു ഹാഫ് ഡോറാണ്.
ആ ആ ആ
ഇതിൻ്റെ ഉദ്ദേശം നമ്മളിപ്പോൾ ഇത് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് അടച്ച് വന്നിട്ട് നമുക്ക് നോക്കാം പുറത്തേക്ക്.
ആ ആ
പിന്നെ പട്ടി ആനിമൽസ് എല്ലാം കയറലൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം.
ആ ആ ആ അപ്പൊ ജസ്റ്റ് ഒരു ആ ഹാഫ് ഡോറ് നമ്മൾ കാര്യങ്ങളൊക്കെ പണ്ടത്തെ വീട്ടിലെ അതേ കൺസെപ്റ്റ്.
അത്യാവശ്യ സാധനം കാര്യങ്ങളൊക്കെ പണ്ടത്തെ വീട്ടിലത്തെ അതേ കോൺസെപ്റ്റ് നമ്മൾ ട്രൈ ചെയ്തേക്കണത്.
ആ
പഴയ വീടിൻ്റെ എല്ലാ ഫെസ് ആ ലുക്കും ആ ട്രഡീഷൻ ലുക്കും വന്ന് വരുന്നതിനൊപ്പം മോഡേൺ ഫെസിലിറ്റീസ്.
ആ ആ മോഡേൺ ഫെസിലിറ്റി. ആ
അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ ഒരു കംഫർട്ട്. പഴയകാലത്തെ വീടുകളിലെ മെയിൻ ഇഷ്യൂ ഉണ്ടായിരുന്നത് കംഫർട്ട് ലെവലാണ്.
ആ ആ
അതായത് ഇപ്പോൾ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല മിക്ക വീടുകളിലും, റൂം സൈസസ് ചെറുതാണ്, അങ്ങനത്തെ മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
പിന്നെ അന്ന് പറയുക കറണ്ട് കറണ്ട് കൺസംഷൻ ഇല്ല, എയർ കണ്ടീഷനിങ് ഇല്ല.
ആ ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ലോകത്തിൽ ഇപ്പോഴത്തെ ചൂടൊക്കെ വെച്ച് നോക്കുമ്പോൾ ജീവിക്കാൻ വേണം.
ശരി. അപ്പൊ ഹാഫ് ഡോർ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയാ വിശാലമായ ഒരു നാലുകെട്ട്.
അത് നടുമുറ്റം.
ആ നടുമുറ്റം.
ഇപ്പം നടുമുറ്റം എന്നായിരിക്കും പറ്റേ പറയാൻ നല്ലത്.
ആ
because മറ്റാണെങ്കിൽ നാല് ഫാമിലീസും നാല് ബിൽഡിങ്സും അത് എല്ലാം കൂടി കൂട്ടിച്ചേർന്നതാണ് നടുമുറ്റം.
ആ ആ അല്ല, അതിൻ്റെ ഒരു മിനിയേച്ചറോ അല്ലെങ്കിൽ അതിനോട് ചേർന്നിട്ടുള്ള മോഡേൺ കൺസെപ്റ്റ് ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
മിനിയേച്ചർ ചേർന്ന് അതിൻ്റെ അപ്പോൾ മോഡേൺ കൺസെപ്റ്റാണ്. യെസ്.
നോക്കി നോക്കാം, നോക്കി എങ്ങനെ ഉണ്ടെന്നുള്ളത്.
ഓ കൂടുതൽ മരങ്ങളുള്ള കാരണം അത് സാധാരണ ഇപ്പോൾ കെനിയൻ ഗ്രാസ് അല്ലെങ്കിൽ മറ്റേ ഭംഗിയുള്ള ഗ്രാ മെയിൻ്റെനൻസ് ഭയങ്കര പാടുവാണ്, വെയിലില്ലെങ്കിൽ അത് പിടിക്കില്ല.
ആ മെയിൻ്റെനൻസ് ഭയങ്കര പാടാ എനിക്കറിയാം. ആ അത് പിടിക്കൂല അവിടെ അങ്ങനെ ആ ഒരു ഭാഗത്ത് മാത്രം മറ്റേ മുടി പോയ പോലെ ഉണ്ടോ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ കൂടുതലും പേൾ ഗ്രാസ് ഉപയോഗിച്ചേക്കുന്നത്.
ആ ആ
ഇടയ്ക്ക് ബാംഗ്ലൂർ സ്റ്റോൺസ് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്, ഒരു നടപ്പാത പോലെ വരാനായിട്ട്, രണ്ട് സൈഡിലേക്ക് നടപ്പാത വരാനായിട്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത്
പറ്റാവുന്ന ചെടികളൊക്കെ ഞങ്ങളിവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ എത്ര കാലമായിട്ടുണ്ടാവും നമ്മളിവിടെ ഈ ഗ്രാസ് പിടിപ്പിച്ചിട്ട്?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസമായിട്ടുണ്ട്.
മൂന്ന് മാ മൂന്ന് മാസം കൊണ്ട് ഫുള്ള് ഇതായല്ലോ.
മൂന്ന് ഫുള്ള് പിടിച്ചു കിട്ടും. അല്ല, പക്ഷേ ഇത് പീസസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ടൈൽ കൊണ്ടുവന്നിട്ട് വെക്കലാണ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ ആ ആ ടൈല് കൊടുന്നിട്ട് ആ ഒരുവിധം എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട്.
ആ
ഫസ്റ്റ് വരുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുന്നത് ഈ മാവാണ്.
ഉവ്വ.
ഇത് എനിക്ക് തോന്നുന്നത് പണി നടക്കുമ്പോഴും ഈ മാവോട് ഉണ്ടായിരുന്നു.
മുമ്പ് മാവുണ്ടായിരുന്നു.
ആ
ഇതും ഒരു പണിയുടെ സമയത്ത് ഒരു ക്രെയിൻ വന്നിട്ട് നമ്മൾ തട്ടി അത് വാടി, എന്നിട്ട് പിന്നെ അതിൻ്റെ പാച്ചൊക്കെ ചെയ്ത് റിവൈവ് ചെയ്ത് റിവൈവ് ചെയ്തെടുത്ത്.
ഓ my God. ആ അതിന് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് എനിക്ക്.
ഞങ്ങൾക്കൊരു മാവ് കളയണ്ടെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു ഫോക്കൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ മാവ് തന്നെയായിരിക്കും.
മാവാണ്, ആ
ഇത് നമ്മളിവിടെ പിന്നീട് കൊണ്ടു നിർത്തിയ പോലെ ഉണ്ട്, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു തന്നെയാണ് ഈ പരിസരത്തുള്ള ചെടികളും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. കുറേ ഒരു നയൻറ്റി പെർസെൻറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയിൽ കുറേ ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ ചെടികളില്ലേ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ആ ആ
മേജർ ട്രീസൊക്കെ ഇവിടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പിന്നെ അത് കുറച്ച് വലുതായിരുന്നു, അപ്പോൾ അതിലേക്ക് വീഴാണ്ടിരിക്കാനായിട്ട് ഒന്ന് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ശരിയാക്കി, അത്രേ ഉള്ളൂ.
ആ ആ ശരിയല്ലേ. പക്ഷെ ഈ മാവ് അതാണ്, മാവാണ് ഇതിന്റെ.
അപ്പൊ തുടക്കത്തിൽ തന്നെ ഈ മാവിനെ ബേസ് ചെയ്തിട്ടാണ് വീട് പിന്നിലേക്ക് ഇറക്കി വെച്ചേക്കുന്നത്.
അപ്പൊ മാവാണ് നമ്മളെ തുടക്കക്കാരൻ.
തുടക്കം.
ശരിക്കും പറയുമ്പോഴേ നമ്മൾ സാധാരണ നാലുകെട്ട് സ്റ്റൈലിന് ചെറിയൊരു മാറ്റി പിടിച്ചിട്ടുണ്ട്.
ഓ കുറച്ച് മാറ്റി പിടിച്ചു.
എന്താണ് ഇവിടെ മാറ്റി?
അല്ല, ബേസിക്കലി നമ്മൾ നമ്മുടെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ പണ്ട് ഡച്ചുകാരുണ്ടായിരുന്നു, പോർച്ചുഗീസുകാരുണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് ചൈനീസ് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അവരുടെയൊക്കെ ആർക്കിടെക്ചറാണ് നമ്മളിതിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ നോക്കിയേക്കണത്.
മിക്സ് മിക്സറാണ്.
അപ്പോൾ നമ്മൾ പഴയ വീടുകൾ കേരള ആർക്കിടെക്ചർ നോക്കിയാൽ കൂടുതലും ഡച്ചും ചൈനീസും.
ആ ആ ആ ആ ആ ആർച്ച് ആർച്ചുകളുടെ തന്നെ
ചൈനീസാണ് മരത്തിൻ്റെ ആൾക്കാർ, ഡച്ച് വളവ് ആർച്ചുകൾ. ആ അപ്പോൾ ഈ ഡച്ചും ചൈനീസും കൂടിയുള്ളൊരു മിക്സാണ് മിക്ക നമ്മളെ കേരള ആർക്കിടെക്ചറിൽ വന്നേക്കുന്നത്, മിക്സ് ചെയ്തേക്കുന്നത്.
ആ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അതിൻ്റെ പില്ലേഴ്സ്, ആ ഇപ്പം അതിൻ്റെ തൂണുകൾ കാണുമ്പോഴേ, തൂണ് ആ ആർച്ചൊക്കെ കാണുമ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് ഡച്ചിൻ്റെ.
അത് തന്നെ ഫോളോ ചെയ്യാനായിട്ടാണ് നോക്കിയേക്കുന്നത്. ഡച്ചിൻ്റെ
അതെ, തൂണ് നമുക്ക് കുറേ കാലമായിട്ട് കേരളത്തിലുള്ള ടൈപ്പിലുണ്ടല്ലേ.
കേരളത്തിലുള്ളതാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് വലിയ രണ്ട് നാല് പില്ലേഴ്സ്. ഇത് വുഡാണോ?
ആ അത് വുഡല്ല, അത് സിമെൻറ്റ് വെച്ച് പണിതിട്ട് അതിന് ക്ലാഡ് ചെയ്തേക്കാണ്, ഫുൾ കവർ ചെയ്ത് കവർ ചെയ്തേക്കണ വുഡ് വെച്ചിട്ടാണ്.
ഓക്കെ, അപ്പോൾ ആ ആ ആ ആ ആ വുഡൻ ക്ലാഡിങ് ആണ്.
പക്ഷേ because ഇത് വെയിറ്റ് ഉള്ള കാരണം വുഡ് ഹോൾഡ് ചെയ്തില്ല എന്നൊരു പേടിയുള്ള കാരണം ആദ്യം സിമെൻറ്റ് വെച്ച് ചെയ്ത് പിന്നെ ക്ലാഡ് ചെയ്തു.
ആ ആ ആ ആ
അപ്പോൾ പൂമുഖം എന്ന് പറഞ്ഞാൽ കയറി വരുമ്പോൾ ഗസ്റ്റിനെ സ്വീകരിക്കുക, അവിടെ വെച്ച് സംസാരിച്ച് തന്നെ അവർക്ക് പുറത്ത് വിടാം.
ആ ആ ആ ആ
പിന്നെ ചുറ്റും ഈ ഇരിക്കാനായിട്ടുള്ള ഒരു ഏരിയ ഫുള്ള് ഏരിയ ഉണ്ട്. എന്തോരം ഏരിയ ആൾക്കാരെ വേണമെങ്കിലും ചുറ്റും ഇരുത്താനുള്ള സ്കോപ്പുണ്ട്, വലിയൊരു ഏരിയ ആണ് അത്.
ആ ആ വലിയൊരു ഏരിയ. അപ്പോൾ ഈ കുറച്ച് ഹൈറ്റിലുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങോട്ട് കയറി.
ഒരു സാധാരണ പഴയ വീടുകളിലൊരു കയറി വരുന്ന പൂമുഖം ഒരു ഹൈറ്റിലാണ്.
ആ
അപ്പോൾ ഞങ്ങൾ വരിക്കാശ്ശേരി മനയിൽ നിന്ന് കാണാൻ പോയിരുന്നത് പണിയണതിന് മുമ്പ് പഠിക്കണ്ടേ.
ആ ആ ആ ആ ആ പോഡിയം പോഡിയം കൊണ്ട് പറ്റും.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയുണ്ട് ഈ സാധനം. അപ്പോൾ അത് തന്നെ കിടന്ന് ഇൻകോപ്പറേറ്റ് ചെയ്ത് പൂമുഖത്തിൽ പൂമുഖത്തിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തതാണ്.
എൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്ന.
ഉവ്വ്, മരത്തിൻ്റെ ഫീലിംഗ്. ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഓട് റൂഫാണ്.
ആ മോനെ ആ ആ
ഓടിൻ്റെ അടിയിലേക്ക് ഒരു മരത്തിൻ്റെ വർക്ക്, ഒരു പഴയകാലത്തെ സ്റ്റൈലിലേക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വർക്ക് ചെയ്തേക്കുന്നത്.
ആ ലൈറ്റ്സ് ഷാൻലിയർ നമ്മൾ കോമൺ സംഗതി എന്നുള്ള രീതി.
കോമൺ, അത് കോമൺ സംഗതി. പഴയകാലത്തെ വീടുകളിലൊക്കെ ഷാൻഡിയർ രാജാക്കന്മാരുടെ വീട്ടിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവർ ഈ സൈസ് നോക്കിയപ്പോൾ രാജാവിൻ്റെ വീട് പോലെ. അപ്പോൾ പിന്നെ ഷാൻഡിയർ
ഫാന് ഫാൻ്റെ കേസ് എടുത്ത് പറയണം കേട്ടോ.
ആ
നമ്മൾ പഴയ ആ രീതിയിലുള്ള നമ്മൾ ഇമ്പോർട്ട് ചെയ്തെടുക്കണ അല്ല, പണ്ടത്തെ ആ ഫാൻ ഉണ്ടല്ലോ.
ഓ ഒരെണ്ണം ഓഫ് ചെയ്യണോ?
ആ ആ ആ
ഈ ഫാന് ഉഷ കമ്പനിയുടെ ഒരു ഫാനാണ് ഇത്.
ആ
ഇത് അവരുടെ ഹണ്ടർ സീരീസ് പറയും. ഈ ഹണ്ടർ ബ്രദേഴ്സാണ് ഫാന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
ആ
അപ്പോൾ അവർ അവരുടെ ഡിസൈനിൽ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആ
മിക്ക ഇപ്പോൾ ഇപ്പോൾ ഏത് താജ് ഹോട്ടലിൽ പോയാലും ഈ ഫാനെ കാണാം.
ആ ആ ആ
അവർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഇവർ ഉണ്ടാക്കി തുടങ്ങിയത് ഉഷക്കാർ. എന്നിട്ട് പിന്നെ അവർ മാർക്കറ്റിൽ വിട്ടു തുടങ്ങി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഫാൻ ആ ആ ആ ഓ ഓ ഓ
ഇതിൻ്റെ ആ വയർ ഒരു ചരട് കണ്ട, ആ ചരട് വലിച്ചാൽ ഫാൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിയും. അതെന്തിനാന്ന് വെച്ചാൽ ഒരു തണുപ്പുള്ളൊരു വീടാണെന്ന് വെച്ചോ, അപ്പോൾ മുകളിലത്തെ കാറ്റ് താ മുകളിൽ ചൂട് കാറ്റിൽ നിൽക്കുക, ചൂട് കാറ്റ് ഹോട്ട് വെയിറ്റ് കുറയുക, വെയിറ്റ് കുറവാണ്, അപ്പോൾ മുകളിൽ നിൽക്കും.
ആ കുറച്ച് ഒന്ന് ആ താഴത്തേക്ക് ആ ആ അതിനെ തിരിച്ച് എത്താൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ലീഫ് വുഡും ആണെന്ന് തോന്നുന്നു.
അപ്പോൾ അതിനെ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചരട് വലിച്ചാൽ കറങ്ങി ലീഫ് വുഡാണ്
ഓഹോ, ഓക്കെ. പൂമുഖത്ത് കൊടുത്തിരിക്കുന്ന ഫർണിച്ചർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു
മെയിനായിട്ട്. ഇത് വീടിൻ്റെ നാഥനിരിക്കുന്ന സാധനം.
ആ ആ കാർന്നരിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു വടിയൊക്കെ ഇങ്ങോട്ട് കാലൊക്കെ കയറ്റി വയ്ക്കാനുള്ളത്.
ഇതൊരു ചാരുകസേര. ഇത് ആ കാലൊക്കെ വെച്ചിട്ട് കയറി ഇരുന്ന്. ഇത് ഒരു ഊഞ്ഞാല് ഇവിടെ ഇരുന്നിട്ട് ഓക്കെ
ആ ഇവിടെ ഇരുന്ന് ഇരുന്ന് നോക്കില്ലേ, ഇരിക്കും സാർ. ചെറിയൊരു സ്വിങ് ഒക്കെ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ.
ആട്ടം യെസ്, ഇതിപ്പോൾ ഫാം സാധാരണ ഫാമിലി മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുക, ഭാര്യയായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാനായിട്ടുള്ളൊരു ഏരിയ ആണ്.
ആ ഹാ ഓക്കെ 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 അപ്പൊ ഈ ഒരു ഊഞ്ഞാല് അല്ല സോറി, ഒരു സ്വിങ്സ് ഉണ്ട്, പിന്നെ ഒരു ചാരുകസാരുണ്ട് ഇവിടെ. ഒരു ആ, ഇത് നമ്മളെ മോഡേൺ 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 പരിപാടിയിൽ വരുന്ന സാധനമാണ്.
ഇത് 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 വേണ്ട, ഇത് വേണ്ട വേണ്ട.
ഓക്കെ.
ഈ ഫർണിച്ചർ ഉണ്ടാക്കിയാണേ ഗിഫ്റ്റായിട്ട് ഉണ്ടാക്കിയതാ.
ഉണ്ട് നാല് ചെയർ, ആ
നാല് കസേര. ഇതിപ്പോൾ ഒരു ഡിസ്കഷനോ എന്തെങ്കിലും നടക്കണമെങ്കിൽ ഇവിടെ വേണ്ടിയിട്ട്.
നാല് ചെയറുണ്ട്.
ആ ആ പിന്നെ പഴയ കാലത്ത് രാജാക്കന്മാർ ചെസ് കളിക്കില്ല, ചെസ് ചെസ്സിന് അതിന് വേണ്ടിയിട്ടുള്ള സാധനം.
പിന്നെ പ്ലസ് അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു നിലവിളക്കുണ്ട്. ഏ, അതിൻ്റെ പറ, ഏ, കിണ്ടി, അതിൻ്റെ ഏ, ചെറിയ ചെറിയ സാധനങ്ങൾ, ഒരു പെയിന്റിങ്ങും ഉണ്ട്.
നിലവിളക്കുണ്ട്, കുറച്ച് കിണ്ടി സാധനങ്ങളാണ്. ഓക്കെ, രണ്ട് സൈഡിൽ ഓരോ പെയിന്റിങ്സ് വെച്ചിട്ടുണ്ട്.
ആ അവിടെയും ഇവിടെയായിട്ടൊരു പെയിന്റിങ്ങും ഉണ്ട് അല്ലേ?
ഇത് ലേഡി വിത്ത് റാം എന്ന് പറഞ്ഞ രാജാ രവിവർമ്മയുടെ കോപ്പിയാണ്. രാജാ രവിവർമ്മയുടെ പെയിന്റിംഗ് അല്ല, അതേപോലെ ഒരാൾ വേറെ ആരും ചെയ്തേക്കുന്നതാണ്, കോപ്പിയാണ്.
ആ അതിൻ്റെ കോപ്പിയിൽ ലൈറ്റ്സ് വരുന്നത് ഇപ്പോൾ നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവന്നത്? ഈ ലൈറ്റ് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ആൻറ്റിക് പീസ്.
ഈ ലൈറ്റ് ഇപ്പോൾ ഇവിടെ കിട്ടാനുണ്ട്, മാ- നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനുണ്ട്.
ആ ആ
ഞങ്ങൾ വേറെ പല സ്ഥലത്തും സോഴ്സ് ചെയ്തിട്ടുണ്ട് വില നോക്കിയിട്ട്.
ആ
പക്ഷേ ഇതിപ്പോൾ ഇന്ത്യൻ കേരള മാർക്കറ്റിലൊക്കെ ഇഷ്ടംമാതിരി കിട്ടാനുണ്ട്. തൃശ്ശൂർ തൃശ്ശൂർ കിട്ടും.
എറണാകുളത്ത് നോക്കാം, നമുക്ക് തൃശ്ശൂർ നിന്ന് എറണാകുളത്തും കിട്ടും. സ്വിച്ചസ് ഫുള്ളായിട്ട് നമ്മൾ ആന്റിക് ഫീൽ കൊണ്ട് സാധിക്കും.
ആ ഈ ഈ ഇത് ഇപ്പോൾ മുമ്പ് ഇതിന് ഭയങ്കര വിലയായിരുന്നു.
ഉം. ആ
ഇപ്പോൾ കുറച്ച് ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, വലിയ പേരൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ
പക്ഷേ ഇത് ബെസ്റ്റ് സോഴ്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ എറണാകുളത്ത് ആ ജ്യൂസ് സ്ട്രീറ്റ് ഉണ്ടല്ലോ, പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ സ്ട്രീറ്റിൽ പോയാൽ ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തൊട്ട് വില കുറവുണ്ട്.
നമ്മൾ സാധാ സ്വിച്ചിനായിട്ട് വില കുറവാണെന്ന് പറഞ്ഞു.
ആ ഒരു റേഞ്ചിൽ സാധനം കിട്ടും.
പക്ഷേ ആ അപ്പോൾ ആ
അത് നമ്മൾ കറക്റ്റ് കടയിൽ പോകണം. എന്ന് വെച്ചാൽ കടയായിട്ട് പരിചയമില്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ ആയിരത്തഞ്ഞൂറ് രൂപ പറയും തുടക്കത്തിൽ.
ആ പക്ഷേ മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട് നമ്മൾ പോരണം.
മുന്നൂറ് അല്ല, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് തരും.
അപ്പോൾ നിങ്ങൾക്ക് ആ അപ്പോൾ ഈ കമ്പിളി ആ
പക്ഷെ ഇത് കേട് വരാത്ത സ്വിച്ചാണ്. ഞങ്ങളത് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കണക്ഷൻസ് ഒക്കെ വളരെ പെർഫെക്റ്റ് ആണ്.
ആ ഹാ ഹാ ആ ആ മനസ്സിലായി മനസ്സിലായി.
പഴയ കാലത്ത് ആ വലിയ സ്വിച്ച് ഉണ്ടാവില്ല, കറക്റ്റ്
ആ ഒരു ഉം, മറ്റേ ട്രാൻസ്ഫോമറിനൊക്കെ ഉടക്കുന്ന മെറ്റീരിയൽ ഇല്ലേ, ആ പൊട്ടണ സിറാമിക് മെറ്റീരിയലാണ് തോന്നുന്നത് അതിൻ്റെ അകത്ത് ബാക്ക് ബേസിൽ.
ട്രാൻസ്ഫോമർ അതന്നെ. ഉവ്വ. ഇപ്പോൾ വരുന്ന സ്വിച്ചസിന് ഒരു ബോക്സ് ഉണ്ട്. അപ്പോൾ ബോക്സില്ലാത്ത നമ്മളൊരു മരത്തിൻ്റെ പീസ് വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ അപ്പോൾ ആ ട്രഡീഷണൽ ലൈൻ തന്നെ സെറ്റാക്കി.
ഇപ്പോൾ നമ്മളിപ്പോൾ പഴയ വീടുകളിലെ പടങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ കൂടുതലും വുഡൻ സ്ട്രക്ചേഴ്സും വിൻഡോസും ആണ് മുന്നിൽ കാണുന്നത്.
ആ ആ ആ ആ ആ
മുമ്പ് എയർ കണ്ടീഷനിങ് ഇല്ല.
ആ
അപ്പോൾ ഇതൊക്കെ ഇതിലെ കൂടിയൊക്കെയാണ് കാറ്റ് ഉള്ളിലേക്ക്, ഗ്രൂവിൻ്റെ ഉള്ളിൽ കൂടിയാണ്.
ആ ആ ഗ്രൂവിൻ്റെ ഉള്ളിൽ കൂടെയാണ് പുറത്ത് പുറത്തേക്ക് വന്നത്.
അതിന് ല്യൂവേഴ്സ് പറയും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ
ല്യൂവേഴ്സ് പടിയിൽ വിട്ടിട്ടുണ്ട്, മുകളിൽ വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി കാറ്റ് ഉള്ളിലേക്ക് കയറും. എന്നിട്ട് ഈ കാറ്റ് നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ നടുമുറ്റമുണ്ടല്ലോ, നടുമുറ്റത്തിലെ ചൂട് കാറ്റ് മുകളിലേക്ക് പോകും.
ആ ആ അവിടുന്ന് ആ ആ അവിടുന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് മുകളിലേക്ക് പോകും.
അപ്പോൾ ഇവിടുന്ന് കാറ്റ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീട്ടിലേക്ക് തണുപ്പ്.
ഉം.
അതാണ് ഈ നടുമുറ്റവും നാലുകെട്ടിൻ്റെ കോൺസെപ്റ്റിൻ്റെ അഡ്വാൻറ്റേജ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
മുമ്പത്തെ ജനലുകളൊക്കെ വലിയ സൈസാണ്, ഒരു ഒന്നര മീറ്റർ ടു രണ്ട് മീറ്റർ സൈസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിനേക്കാളും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, സൈസ് കുറവൊന്നും ചെയ്തിട്ടില്ല.
ആ ഓ ഓ ആ ആ ആ പക്ഷെ ആ ഒരു പാറ്റേണും ആ ഒരു ഡിസൈൻസും ഉണ്ട്.
പാറ്റേൺ എല്ലായിടത്തും ഫോളോ ചെയ്തു.
ഗ്ലാസസ് ഒക്കെ എനിക്ക് തോന്നുന്നു ആ ഗ്രൂഡ് ഗ്ലാസ് കൊടുത്ത് ഏ, ഒരു ടെൻ ആ ബീവിൽ ചെയ്തിട്ട് അതിനെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബിവൽഡാണ്. ആ ബിവൽ ഗ്ലാസ്സാണ്, സൈഡിൽ കട്ടിങ്സ് ഉണ്ട്, ബിവൽ ചെയ്ത് കൊടുത്തത്. ഈ വരാന്തയുടെ ഫങ്ഷൻ പുറത്തുനിന്നുള്ള മഴ, ചൂട് കാറ്റ് ഇതൊക്കെ ഒന്നും ഇതിലേക്ക് നേരിട്ട് വന്ന് അടിക്കാണ്ടിരിക്കാനാണ്, അടിക്കാണ്ടിരിക്കണം.
ആ ആ ചുമരിൻ്റെ മുകളിലേക്ക് നേരിട്ടിട്ട് അടിക്കില്ല. ആ
പക്ഷേ ഉള്ളിലുള്ള വരാന്തയുടെ ഫങ്ഷൻ ഈ സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറി വരാനായിട്ടാണ്, ലൈറ്റ് കയറണം, എല്ലാത്തിനും വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ അത് ഔട്ട് സൈഡ് വരാന്ത ഇതേപോലെ തന്നെ നമ്മൾ ഉള്ളിലും വരാന്ത കൊടുത്തിട്ടുണ്ട്.
ഇത് പുറത്തെയാ, ഇത് ഇത് ഇതൊരു പ്രിവെൻഷൻ വേണ്ടിയിട്ടാണ് ഉള്ളിലും ചെയ്യാനായിട്ട്.
ഹൈറ്റ്സിൽ ഇപ്പൊ നമ്മൾ ഇതിന് മുകളിൽ കൊടുത്തിരിക്കണം, ഉള്ളിലൊരു ടൈല്.
ഉള്ളിലൊരു ടൈല്. അപ്പോൾ രണ്ട് രീതിയിൽ ചെയ്തേക്കുന്നത്.
ആ
ഇവിടെ ഒരു തരം ടൈല് നമ്മൾ അടി രണ്ട് ടൈല് വെച്ചിട്ടുണ്ട്, ഔട്ടറിലൊരു ടൈലും ഇന്നർ ടൈലും.
ആ ആ ആ സീലിംഗ് ആയിട്ട് അത് കാണാം.
പക്ഷെ ഉള്ളിൽ അത് വേറെ ഡിസൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഉള്ളിൽ ചെല്ലുമ്പോൾ കാണാം.
ആ പക്ഷെ നമ്മളെ നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചാണ്, ഇപ്പൊ ഇവിടെ ഏഹ്, എല്ലാ ഏഹ്, തൂണിന്റെ ഇതേപോലത്തെ സർഫേസിലും ഇതുപോലെ നമ്മൾ ഒരു ചെറിയ കമ്പികൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പ്രാവ് അങ്ങനത്തെ ഉള്ള സംഗതികൾ വന്നിരിക്കാൻ. അപ്പൊ ഈ പുറത്ത് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്.
ഉവ്വ, അത് വളരെ ഫങ്ഷണലാണ്.
ആ
പ്രാവും കാക്കയും സാധനങ്ങളൊന്നും വന്ന് ഇരിക്കേണ്ട പ്രശ്നമില്ല ഇവിടെ.
ഏ, ആ ആ അപ്പോൾ അതില്ലെങ്കിൽ ഭയങ്കര പ്രശ്നം. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളെ വീട് പണിയുമ്പോൾ ഔട്ട് സൈഡിൽ ഇങ്ങനത്തെ ഏരിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു കമ്പികൾ ഇട്ട് കൊടുത്തോളൂ.
അത് ഇപ്പോൾ ആമസോണിൽ കിട്ടാണ്ട്
ആ ഫ്ലോറിൽ എന്ത് പ്രത്യേകത കൊടുക്കുന്നു? ഈ ടൈലിന് സാധാരണ നമ്മൾ കിട്ടാൻ അവൈലബിൾ ആണോ അങ്ങനത്തെ ടൈല്?
ഇപ്പോൾ ടൈൽസ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ മിക്ക വീടുകളിലും റെഡ് ഓക്സൈഡ് ആയിരുന്നു ഉപയോഗിച്ചിരുന്ന ടൈൽസ്.
ആ ആ ആ ആ ആ
ഇപ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
ആ ആ
ഇതിപ്പോൾ എന്താ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇതിൽ കണ്ടാൽ ഇപ്പം ഇത് ഒരു ടൈല് ഫുൾ സ്ക്വയർ ടൈലാണ്.
ഉം. ആ ആ ഹോ ഹോ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇവിടെ കോർണർ വെട്ടി, കോർണർ വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് ഇൻസേർട്ട് ചെയ്തു.
ആ നമുക്ക് എന്നിട്ട് പിന്നെ അവിടെ പണ്ട് നമ്മൾ റെഡ് ഓക്സൈഡ് ചെയ്തിട്ട് നടുവിലൊരു സ്ക്വയർ കൊടുത്തിരുന്ന ആ ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ
സ്ക്വയർ ആ ഫീൽ കിട്ടും. അപ്പോൾ ഇത് കുറച്ചും കൂടി ഫങ്ഷൻ. റെഡ് ഓക്സൈഡ് ഇടയ്ക്കിടയ്ക്ക് റെഡ് ഓക്സൈഡ് കോട്ട് ചെയ്യണം.
ആ മട്ടാണ്ട ആ ആ അപ്പൊ ടൈൽ ഇത് സിറാമിക് ടൈല്.
ഇത് ഇത് സെറാമിക് ടൈലാണ്
ആ സിറാമിക് ടൈൽ തന്നെ എടുത്തിട്ട് ആ ഒരു സ്ക്വയർ വെട്ടിയിട്ട് നമ്മൾ ചെയ്തു മാത്രം ഭംഗിയായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ഇതിനകത്തേക്ക് വരുമ്പോഴേ വലിയ കട്ടള, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരടി ഹൈറ്റ് ഉണ്ടോ? ഒരു ആ ഒരടിയോളം ഉയരമുള്ള കട്ടിളപ്പടി.
ഓൾമോസ്റ്റ് ഉണ്ട്.
എന്താ അതിൻ്റെ ഉദ്ദേശം?
അല്ല, ഇത് ബേസിക്കലി ഇതൊരു പാലസ് പോലെ ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ നോക്കണത്.
ആ ശരി.
പിന്നെ ഈ കാല് പൊക്കി കയറ്റി വെച്ചിട്ട് കയറ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ബഹുമാനത്തോടെ കയറി വരിക, അതാണ് മെയിൻ ഇൻറ്റൻഷൻ.
ആ അത് വീട്ടിലേക്ക് ഒരു ബഹുമാനത്തോട് കൂടിയിട്ട്. ആ ആ ശരിക്കും എനിക്ക് തോന്നുന്നു എനിക്കൊരു സ്റ്റെപ്പൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഉണ്ടോ ഒരൊറ്റടി ആൾക്കാർ പെട്ടെന്ന് ഉയരം വെക്കും. അപ്പോൾ ഒരു
പിന്നെ ഇതിലെ ചെറിയ ജന്തുക്കളൊന്നും കയറാൻ അല്ല, അതിനാണ് മുമ്പൊക്കെ ചെയ്തിരുന്നത്.
ആ ആ ആ അപ്പോൾ ഒരു വാതിൽ തുറന്നിട്ടാലും ഒരു ചെറിയ ചെറിയ സംഗതികൾ പെൻട്രേഷനൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ.
ഇപ്പം സംഗതികളൊക്കെ അവോയ്ഡ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ തുറന്ന് അകത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിശാലമായൊരു നടുമുറ്റം. അപ്പോൾ ഈ നടുമുറ്റത്തു നിന്നാണ് എല്ലാ റൂമിലേക്കുള്ള എൻട്രി. വലിയൊരു നടുമുറ്റം. ഇവിടെ ആണ് നമ്മളുടെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ ആ ആ ആ ആ ആ ആ ആ
ലിവിങ് സ്പേസിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഈ നടുമുറ്റം മെയിൻ ആക്ടിവിറ്റി ഏരിയ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിൻഡോ ഡോസ് ഇതൊന്നും വെച്ചിട്ടില്ല.
ആ ആ അവിടെ ഫുള്ളി ഓപ്പൺ ആണ്.
അപ്പോൾ ഇതിലുള്ള ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ air conditioning air conditioning അപ്പോൾ നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ റോളർ ബ്ലൈൻഡ്സ് ഇടാം.
A C A C problem ഉണ്ടായിരിക്കും. ആ ആ ആ ആ ആ ആ ചൂട് കുറ കൂടുതലാണ് തോന്നുകയാണെന്ന് വെച്ചാൽ റോളർ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് എ സി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു റോളർ ഇവിടെ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ നമ്മളത് കാര്യം നടക്കും, ഏത് ചെയ്യാം. പിന്നെ കുറച്ച് പഴയ കാലത്തെ ആൻറ്റിക് ടൈപ്പുള്ള ഫേർണിച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഫർണിച്ചർ ആ ആ അത് റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇതൊക്കെ ഇതെല്ലാം റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ആ ഈ നെറ്റൊക്കെ അതിൻ്റെ ആ
ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. റത്തൻ വീവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ശരി.
പിന്നെ ഈ കസേര ഇത് കണ്ട ഈ ബട്ടൺസ് ഒക്കെ വെച്ചേക്കണുണ്ട്. ഇതൊക്കെ പഴയ കാലത്തെ ഒരു ഇതൊക്കെ ഇപ്പോൾ റീക്രിയേറ്റ് ചെയ്യണതാണ് നമുക്ക്.
ആ ആ ആ ആ ആ ആ
പഴയ കാലത്ത് കിട്ടും, പക്ഷേ ഒന്ന് അവർ ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് വെച്ചാൽ കറക്റ്റ് ഉപയോഗിച്ച് കേടുവന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര വിലയും പറയും.
ആ ആ ഹാ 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 ആ ഓക്കെ. ബ്ലൈൻഡ്സ് ഒക്കെ അവിടുത്തെ
ഉവ്വ്, ബ്ലൈൻഡ്സ് ഒക്കെ ഇപ്പം ഇപ്പം രണ്ട് ഇപ്പം നോക്കിയാലേ ഈ ബ്ലൈൻഡ്സ് റോളർ ബ്ലൈൻഡ് ആണെങ്കിലും ഇത് കണ്ട, ഇത് നടുക്കൊരു ഏരിയയും ഇത് വേറെ രണ്ട് തരം തുണിയാണ് മിക്സ് ചെയ്തേക്കുക, ഒരു ഔട്ടർ ലെവൽ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ബ്ലൈൻഡ്സ് അതിൻ്റെ ഒരു
മുമ്പ് കാലത്ത് ചിലയിടത്തൊക്കെ കസവ് ഉപയോഗിച്ചിരുന്നു ഇതിന് പകരം.
ആ ഹാ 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 അത് അതിൻ്റെ ഒരു പാറ്റേൺ കോപ്പി ചെയ്തിട്ട് തന്നെ അടിക്കുന്നത്.
പാറ്റേൺ വരാൻ കോപ്പി കോപ്പി ചെയ്തിട്ട്.
ഇപ്പൊ ഇവിടെ നമുക്ക് ഒരു ടി വി യൂണിറ്റ്.
യെസ്, അത് കുറച്ച് നല്ലൊരു തരം പ്രത്യേക തരം കല്ലാണ് അത്.
ആ ഹാ ആ അത് നമ്മൾ പുറത്തത്തെ ആ, ആ, സംഗതിയാണല്ലോ ആ സ- ആ, അത് വെച്ചിട്ടുള്ളത്.
ഈ മസ്കറ്റിലൊക്കെ കാണുന്ന ഒരു തരം ഇമ്പോർട്ടഡ്. ആ
അതൊരു ആ സ്റ്റോണ്.
തിൻ അത് തിന്നായിട്ടുള്ള സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോണാണ്.
ആ
തിന്നായിട്ടുള്ള സ്റ്റോണ് നമ്മൾ മേടിച്ച് ലോക്കലായിട്ട് സോഴ്സ് ചെയ്ത് ഫിറ്റ് ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അത് തിക്നെസ് ഉണ്ടോ അതിനകത്ത്?
ആ, അതിനൊരു twenty M M thick.
Twenty M M thickness ഉള്ള സ്റ്റോൺ ഉണ്ട്. ഇവിടെ ടി വി യൂണിറ്റ്.
സാധാരണ മാർബിളിലെ തിക്നെസ് ഒക്കെ വരുന്നുള്ളൂ അങ്ങോട്ടും.
ഇവിടെ കുറച്ച് അങ്ങോട്ട് നോക്കുമ്പോൾ കുറച്ച് ഫർണിച്ചർ അവിടെ ലിമിറ്റഡ്.
ആ, അത് ഒരു വാസ്തു ബേസ്. ഇപ്പോൾ ഇവിടെ ഒരു അമ്പലം ഉള്ളപ്പോൾ അതിനെ എന്തോ ബേസ് ചെയ്തിട്ടുള്ളൊരു സാധനം വെച്ചേക്കുന്നതാണ്.
ആ ഹാ ആ ആ ആ ആ
അത് ഇവിടെ ഒരു വാസ്തു ഒരു അഡ്വൈസർ ഉണ്ട്. ഇപ്പോൾ പുള്ളി ഇത് വീട് മുഴുവൻ വാസ്തു നോക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ ആ ആ നോക്കിയിട്ടുള്ള ആ, സംഗ- സംഗതിയാണ്. അപ്പോൾ ഇവിടെ ഒരു വലിയ സെറ്റി ഉണ്ട് രണ്ട്.
അപ്പം പിന്നെ രണ്ടു മൂന്ന് തരം സെറ്റ് കമ്പൈൻ ചെയ്തേക്കും. ഇപ്പോൾ അവിടുത്തെ ഫർണിച്ചറും ഇവിടുത്തെ ഫർണിച്ചറും കൂടി രണ്ട് രണ്ട് തരമാണ്. സാധാരണ എല്ലാം കൂടി യൂണിഫോം ആയിട്ടില്ല ഇടുക.
ആ ആ ആ ആ ആ ഒരു സെറ്റ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫർണിച്ചർ ചെയ്തിട്ട്.
ഇത് അതല്ല ചെയ്തേക്കുന്നത്, രണ്ട് തരം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം നല്ലൊരു ഉം, തണുപ്പുണ്ട്.
ഇല്ല, ഇപ്പം ഇത് ഫുള്ള് വിസി വിസിബിലിറ്റി ഉണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ ആക്ടിവിറ്റീസ് മുഴുവൻ നടക്കണ അവിടെയാണെങ്കിൽ അല്ലെങ്കിൽ എല്ലാവരും ഏത് റൂമിൽ നിന്ന് വരികയാണ് എവിടെ ഉള്ളത് നമുക്ക് നേരിട്ട് സംസാരിക്കാനൊക്കെ
ആ കാണാൻ പറ്റും. അപ്പൊ ഇത്ര തന്നെയാണ് ഇതിന്റെ റൂംസ് ഉള്ളൂ.
റൂംസ്
അതായത് ഇവിടുന്ന് എൻ്റർ ചെയ്യാനുള്ള റൂം തന്നെയാണ് ഈ മൊത്തത്തിൽ ഇതിനകത്തുള്ളൂ.
മൊത്തം തൊട്ട്. ഇപ്പം ഈ നടുമുറ്റത്തിൽ സാധാരണ ഒരു തുളസി തടി വയ്ക്കും.
ആ ആ
അപ്പോൾ ഈ തുളസിയുടെ ഫങ്ഷൻ ശരിക്കും എന്ന് പറഞ്ഞാൽ എയറിനെ പ്യൂരിഫൈ ചെയ്യലാണ്.
ആ ആ ആ
അപ്പോൾ ഈ ഏരിയയിലത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ചൂട് കാറ്റ് മുകളിലേക്ക് പോകും.
ആ മുകളിലേക്ക് പോവും.
ഈ ക്രോസ് വെന്റിലേഷൻ ഉള്ളപ്പോൾ കാറ്റ് മുഴുവൻ ഉള്ളിലേക്ക് വരും.
ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരും.
അപ്പോൾ ഇവിടെയൊക്കെ കൂളാവും.
ആ ഓക്കെ സിസ്റ്റം.
അതാണ് സിസ്റ്റം.
ആ പക്ഷേ ഈ നടുമുറ്റത്തിലെ ഇവിടുത്തെ റൂമുകൾ നോക്കുകയാണെന്ന് വെച്ചാൽ
ആ, ഇപ്പം ഞങ്ങൾ ഒരു ഇപ്പോൾ പഴയ കാലത്ത് പഴയ വീടുകളിൽ ഇല്ലാത്തൊരു സാധനം ഒരു Home തിയേറ്ററാണ്. അപ്പോൾ ആ Home തിയേറ്ററാണ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു ആ ഇത് ആ ആ
ഇതൊരു റീഡിങ് ഏരിയ ആണ്. അതെന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ വീടുകളിൽ ഒരു വായിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ടി വി ഒക്കെ വരുന്നതിന് മുമ്പ്.
ആ ആ ആ ആ ആ
അപ്പോൾ റീഡിങ് ഏരിയ. ഇതൊരു ചെറിയൊരു ബാത്റൂം, അത് ചെറിയ ബാത്റൂമുണ്ട്, വാഷ്റൂമുണ്ട്.
ഇവിടെ ഒരു ചെറിയൊരു വാഷ്റൂം ഉണ്ട്. ആ ആ കോമൺ ആയിട്ടുള്ള ഒരു സംഗതി ഇതാണ് ഇവിടുത്തെ പൂജ ആ, പരിപാടി.
ഇതിപ്പോൾ കോമൺ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വാഷ്റൂമാണ്. ഇത് പൂജ
അപ്പോൾ ഇവിടെ നിന്നാണ് ദൈവസാന്നിധ്യമുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ.
അതിനുവേണ്ടി സ്ഥലം.
അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ഇത് ഒരു ബെഡ്റൂം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം.
ആ ഫസ്റ്റ് ബെഡ്റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആ ആ ആ
ഇതൊരു ബെഞ്ച് ടേക്കാണ്. ഇവിടെ ഒന്ന് ഇരുന്ന് ഈ സ്ഥലത്തിൻ്റെ നല്ലൊരു ഫീലാണ് ഇവിടെ.
ആ ആ
മഴയൊക്കെ മഴ മഴത്തെ സമയത്തൊക്കെ ഭയങ്കര രസമാണ്.
ഫുള്ള് മഴ പെയ്യില്ലേ?
മഴ
ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം പുറത്തേക്ക് പോകാനുള്ള ഡ്രെയിൻ അവിടുന്ന്, അതാണ് അവിടുത്തെ ഡ്രെയിൻ അല്ലേ?
സൈഡിലത്തെ ഡ്രെയിനേജ് ഉണ്ട്. ഇപ്പോൾ മോളിൽ നിന്ന് വെള്ളം വെള്ളമല്ലേ, അതിൽ ഈ കല്ലിലേക്കാണ് വീഴുക.
ആ ആ ആ ആ
അപ്പോൾ അല്ലെങ്കിൽ ചെളിയായിട്ട് തെറിച്ച് വരും.
ആ ആ തെറിച്ച് പോകും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം
എന്നിട്ട് ഇത് ഇത് ഇതിലെ പോലത്തെ പല സ്ഥലത്തും ഡ്രെയിനേജ് ഡ്രെയിൻസ് വെച്ചിട്ടുണ്ട്, പുറത്തേക്ക് പോകും.
ആ ഡ്രെയിൻസ് ഉണ്ട്. ആ ഡ്രെയിൻസ് നേരെ പുറത്തേക്ക് ഏ, പോവും. ഓക്കെ.
ഇതൊരു രണ്ട് കോട്ടിട്ടുള്ളൊരു ബെഡ്റൂമാണ്.
ഒരു ബെഡ്റൂം ആ ഗസ്റ്റിന് വേണമെച്ചെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളത്.
അതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. അത് നമുക്കെടുക്കാം, ജസ്റ്റ് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ഇത് വീണ്ടും ഒരു വാസ്തു ആ, ഇതുള്ള ആ, വാസ്തുവോടനുബന്ധിച്ചിട്ടുള്ള സംഗതി.
ഉവ്വ്, യെസ്.
അത് കഴിഞ്ഞിട്ട്
ഇതാണ് തേർഡ്. അപ്പോൾ അത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലാമത്തെ ബെഡ്റൂം.
ആ ആ നാലാമത്തെ ബെഡ്റൂം.
വേണ്ട, എടുക്കണ്ട, രണ്ട് കോട്ടാണ്.
എല്ലാവരിലും രണ്ട് കോട്ടാണ് ഇട്ടെടുക്കുന്നല്ലേ? ഓക്കെ.
ഇത് സിംഗിൾ കോട്ടാണ്.
ആ, ഒരു ചെറിയൊരു ബെഡ്റൂം.
ഇതൊരു ചെറിയൊരു റൂം, ബെഡ്റൂം. അപ്പം എല്ലാ റൂംസും ഈ ഒരു കോറിഡോർ ഹാളിലേക്കാണ് കണക്ട് ചെയ്ത് വരുന്നത്.
ഹാളിലേക്കാണ് തുറക്കുന്നത്. ആ, ഇതൊരു കിച്ചൺ.
ഇതൊരു കിച്ചൺ വരും. പുറത്ത് വേറെ കിച്ചൺ ഉണ്ട്. ഇതാ കിച്ചണിലേക്ക് പോണ ഒരു വഴിയാണ്.
ആ, ഇവിടേക്കൊന്ന്
ഇതൊക്കെ ക്രോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്.
ആ ഇവിടെ ഒരു ഐലൻഡ്.
ഒരു ഐലൻഡ് കിച്ചൺ പോലെ ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടെ ഒരു ഐലൻഡ് കിച്ചൺ ഉണ്ട്. അപ്പുറത്ത് ഒരു
അവിടെ എടുക്കണ്ടെങ്കിൽ ആ പടമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഡൈനിങ് ഹാൾ.
ഈ ഡോറിടാം.
ആ, ഓഹോ, ഡൈനിങ്ങിൻ്റെ.
ഡോറിലും ഡോറിലും ആ ഒരു ടെക്സ് ഈ വാൾ ടൈൽസ് തന്നെ കയറ്റിയിട്ടുണ്ട്, ആ ഒരു continuity കിട്ടാനായിട്ട്.
ആ ഹാ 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 okay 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 okay. അപ്പൊ ഇതാണ് ഡൈനിങ്ങിൻ്റെ ഡോറ്. അപ്പൊ അങ്ങനെ വിശാലമായ ഡോറാണ്, അല്ലാണ്ട് ഒരു ഹാളിലേക്ക് കടക്കുന്ന അത്രയും വലിപ്പമുള്ള പോലെ.
ഡോറാണ്.
എനിക്ക് തോന്നുന്നു ഒരു ആ ഒരു എട്ട് സീറ്റ്.
എട്ട് പേർക്ക് ഇരിക്കാം. പിന്നെയും കുറേ സീറ്റുകളുണ്ടല്ലോ, എല്ലായിടത്തും ഇരിക്കാം. അവിടെ ഇരിക്കാം, ബേ വിൻഡോ ഉണ്ട്.
ആ, പുറ ആ ആ അവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്, അത് വെച്ചിട്ടേക്ക്. അപ്പൊ അതിന്റെ ഡീറ്റെയിലേക്ക് പിന്നെ പോകാം നമുക്ക്.
ഇത് അവസാനത്തെ ബെഡ്റൂം, ആറാമത്തെ ബെഡ്റൂം.
ആ ആ പക്ഷെ ഇത് ഇത്രയും ആറ് ബെഡ്റൂമുള്ള ഒരു ഒരു വീടാണെന്ന് പെട്ടെന്ന് ഇവിടെ ഇവിടെ വന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല.
ഇതൊരു ഗസ്റ്റ് ബെഡ്റൂം. ഫീൽ ചെയ്യും.
സിക്സ് ബെഡ്റൂം ഉണ്ട് ഇത് വെച്ചിട്ടുണ്ടെന്നുള്ളത് അല്ലേ? അതിന് ഹൈറ്റിൽ ടെറസിൽ എന്താ കൊടുത്തിരിക്കുന്നത്? എല്ലാം ആ
അതിൻ്റെ മുകളിൽ ഇതിപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നോക്കിയത് ഇത് കണ്ട, ഇത് ക്ലേ ടൈലാണ്.
ആ ഓ ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ ഒരു ചെറിയൊരു സ്ക്വയർ പോലെ നമ്മളൊരു ഡിസൈൻ ഉണ്ടാക്കിയിട്ട് അതിൽ ടൈൽ ഇറക്കി വെച്ചിരിക്കുക.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ സ്റ്റീൽ വെൽഡിങ് ചെയ്തിട്ടുള്ളത്.
സ്റ്റീൽ അതിൽ ഇറക്കി വെച്ചേക്കുക.
ആ, സ്റ്റീലിൽ ചെയ്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ചിരിക്കും.
ഇപ്പോൾ കൈ പൊക്കിയാ കയ്യിലിങ്ങനെ പോരും.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ മുകളിലേക്ക് മറ്റേ സാധാരണ ഓടിന്
അപ്പോൾ നമുക്ക് അപ്പോൾ എന്തായാലും ഗുണം കിട്ടിയെന്ന് വെച്ചാൽ മറ്റേ മുകളിലത്തെ ടൈലിൻ്റെ അടിയിലത്തെ ടൈല് വേണ്ടി വന്നില്ല.
ആ ആ സീലിംഗ് വെച്ചിട്ടാണ്.
പുറത്ത് നമ്മൾ അടിയിൽ സീലിംഗ് വെച്ചേക്കും, സെപ്പറേറ്റ് സീലിംഗ് ഉണ്ട്.
ഇത് ഇവിടെ വേറെ സെപ്പറേറ്റ് സീലിംഗ് ഉണ്ടായി. Okay, very good.
ഇത് നല്ലൊരു ഫീല് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ചുറ്റും.
ആ ആ അത് മൊത്തം ആ ഡിസൈനും ആ മറ്റേ എന്താ പറയുക ആ ഗ്രില്ലില്ലേ, ജാളി.
ഇതൊരു ഫ്ലവർ ഡിസൈൻ, ജാളി ഡിസൈൻ,
ആ ജാളിയും. പിന്നെ എനിക്ക് തോന്നുന്നു തൂവാനം പോലത്തെ നിൽക്കുന്നത് അത് എന്ത് എന്താ മെറ്റീരിയൽ ആ തൂവാനം?
തൂവാനം നിൽക്കേണ്ടത്. അത് അത് കണ്ടിട്ട് മെറ്റൽ പോലെ ഇല്ലേ?
ആ ആ M D F paint അടിച്ച.
മെറ്റലല്ല, M D F paint അടിച്ച് വെച്ചേക്കണം.
ആ, പക്ഷെ അത് മറ്റേ കാസ്റ്റ് അയൺ പോലെ ഉണ്ട്.
കാസ്റ്റ് ആൻഡ് ഫീൽ ക്രിയേറ്റ്.
ആ, അത് അടിപൊളി.
അത് അത് പ്രത്യേകതരം സി എൻ സി മെഷീൻ വെച്ച് കട്ട് ചെയ്തേക്കണം, ഉരുട്ടി കട്ട് ചെയ്യുകയൊക്കെ ചെയ്തു.
ആ ആ ആ ആ റോളർ കൂടി ഉണ്ട്.
അന്ന് റോളർ ആ ത്രീ ഡി ആണല്ലോ.
ത്രീ ഡി ആണെന്നു അല്ലേ? ആ, ടു ഡി അല്ല എന്നുള്ളു.
അല്ല,
ഓക്കെ ഓക്കെ. നല്ല മഴ വീഴില്ലേ? നല്ല മഴ വീണ സമയത്ത് ഒരു പരിപ്പുവട, ഒരു കട്ടൻ ചായ,
പിന്നെ ആരുടെയോ പാട്ടുമില്ല,
ഒരു പാട്ട്, ജോൺസൺ മാസ്റ്റർ പാട്ട്, അതിങ്ങനെ കുടിച്ചിട്ടേ വെറുതെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയിരുന്നാണല്ലോ ആ അന്തസ് അല്ലേ?
ജോൺസൺ മാഷിന്റെ പാട്ട്.
ഇപ്പൊ ആ
ഈ സ്വിങ്ങിനൊരു പ്രത്യേകതയുണ്ട്, ചോദിച്ചത് നന്നായി. അത് ഇങ്ങനെ പൊക്കിയിട്ട് ഇവിടെ വയ്ക്കാം.
ആ അപ്പൊ അപ്പൊ നമുക്ക് ഇങ്ങോട്ടിരുന്നിട്ട് അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ആയി.
അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇവിടേക്കുള്ള വിസിബിലിറ്റി
സിംഗ് മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പേർത്തേക്കും ചെയ്യാമല്ലേ? അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവിടെ നമ്മൾ അരമതിൽ
ഓപ്പൺ ആയിട്ടിട്ട് അതാണ് നേരത്തെ തന്നെ ഓപ്പൺ ആയിട്ട് ഇട്ടത്.
ആ ആ ആ അപ്പൊ ഇവിടെ നിന്ന്
ഇതിനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരത്തെ കണ്ട് പ്ലാൻ ചെയ്തില്ലെങ്കിൽ അവസാനം
ഇവിടെ ഇവിടെ സിങ് വെക്കാന്നുള്ളതൊന്നുമില്ല. വീട് പണിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നല്ല പ്ലാനിങ് വേണം. ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടിനെ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെറിയ ചെറിയ ടെക്നിക്സ് ഒക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ട്രഡീഷണൽ വീടുകൾ പണിയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കാത്ത സാധനമാണ് Home theatre.
Home theatre എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ആദ്യം ഒരു സ്ക്രീൻ വേണം.
ആ
അപ്പൊ ഈ കാണുന്നതാണ് സ്ക്രീൻ.
ആ
ഇനി പല ആൾക്കാർ പറയും five point one, seven point one, പിന്നെ അങ്ങനെ ഓരോ നമ്പറുകൾ പറയും.
ആ ആ ആ അങ്ങനെ ആ ആ
അതെന്താന്ന് പറഞ്ഞത് ഇപ്പൊ ഈ സ്ക്രീനിന്റെ പിന്നിൽ രണ്ട് സ്പീക്കർ. അപ്പൊ ആദ്യം ഫൈവ് പോയിന്റ് വൺ പറഞ്ഞത്.
ഉം.
ഫൈവ് പോയിന്റ് വൺ എന്ന് പറഞ്ഞാൽ ഈ സ്ക്രീനിന്റെ രണ്ട് സ്പീക്കർ ഇതിന്റെ പിന്നിലുണ്ട്.
ആ ആ ആ സെന്ററിലുള്ള ആ സൗണ്ട് ബാർ.
അപ്പൊ ഒന്ന് രണ്ട് രണ്ട് സ്പീക്കർ. മൂന്നാമത്തെ സ്പീക്കർ ഇവിടെ വെച്ച് സെന്ററിൽ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പൊ ത്രീ ആയി. പിന്നെ പിന്നിൽ രണ്ട് സ്പീക്കറാണ്, ബാക്കിൽ രണ്ട്, അപ്പൊ ഫൈവ് ആണ്.
ആ ഓക്കെ, ബാക്കിലുള്ളത്. ആ ആ
പോയിന്റ് വൺ എന്ന് പറഞ്ഞാണ് ഈ സാധനം, അത് വൂഫർ സൗണ്ട്.
ആ ഊഫർ സബ് ഊഫർ.
അടുത്ത ലെവല് സെവൻ പോയിന്റ് വൺ, അതായത് സെന്റർ രണ്ടെണ്ണം, ഈ പിന്നിൽ രണ്ടെണ്ണത്തിന് പകരം രണ്ടെണ്ണം സൈഡിൽ കൂടി ഉണ്ട്.
ആ സൗണ്ട് ബാർ. ആ രണ്ടാമത്. ആ ആ ആ ആ സെവൻ പോയിന്റ് വൺ സൗണ്ട് സിസ്റ്റമായി.
അപ്പൊ സെവൻ പോയിന്റ് വൺ ആയി. പിന്നെ അടുത്തത് നയനിലേക്ക് പോകും.
ആ
നയനിലേക്ക് പോകുമ്പോ ഇപ്പൊ എന്താ മുകളിൽ രണ്ട് സ്പീക്കർ മുകളിൽ കാണുന്നില്ലേ, ആ സ്പീക്കറിന്റെ പേരാണ് അറ്റ്മോ സ്പീക്കർ.
ആ ആ ആ ആ ആ ഇത് നമ്മളുടെ
ഒരു റീഡിങ് ഏരിയ ആയിട്ടാണ് ഉദ്ദേശിച്ചേക്കണത്.
ആ
മുമ്പ് ടി വി ഒക്കെ വരുന്നതിന് മുമ്പ് ഒരു പഴയ വീടുകളിൽ ഒരു ചെറിയൊരു സ്പേസിൽ ആൾക്കാർ ഇരുന്ന് വായിക്കും.
ആ ആ ഉം.
നാച്ചുറൽ എൻവയറമെന്റ് ഉണ്ട്, നല്ല സുഖമല്ലേ ഇവിടെ ഇരുന്ന് വായിക്കാനും.
ഉം.
മഴ പ്രത്യേകിച്ച് മഴയത്തെ സമയത്തൊക്കെ ഭയങ്കര രസം ഇവിടെ ഇരുന്നിട്ട്.
മൊത്തം വീടിൻ്റെ ഒരു ആ മൊത്തം വീടിൻ്റെ
നേരത്തെ പറഞ്ഞ പോലെ ആ ചായയും
കട്ടൻ ചായയും ജോൺസൺ മാഷും ഏ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലം.
ജോൺസൺ മാഷും
പിന്നെ ഇരുന്നാൽ പോലും നമുക്ക് മൊത്തം വീടിൻ്റെ ഒരു ആംബിയൻസ് ഇവിടെ നിന്നിട്ട് ആസ്വദിക്കുകയും ചെയ്യാം അല്ലേ?
ആംബിയൻസ് കിട്ടുക. യെസ്. ഇവിടെ മൂലയിൽ ഒരു ചെറിയൊരു സ്പ്രേ മെഷീൻ ഉണ്ട്, മിസ്റ്റ് ഉണ്ടാക്കുക.
ആ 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 അത് ഇട്ടുണ്ട്.
നമ്മുടെ ഈ ഇതൊക്കെ ഇല്ലേ, നമ്മുടെ ആന്തൂര്യം ആ സാധനത്തിനൊക്കെ മിക്സ് ഇതിൽ അത് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ മുഴുവൻ ഇങ്ങനെ സ്പ്രേ പോലെ വരും.
ആ ആ ആ ആ ആ ഇതാണ് നമ്മളുടെ first bedroom.
ചൂട് ഭയങ്കരമായിട്ട് കുറയും. First bedroom
Single single door തുറന്ന് വീട്ടിൽ കഴിഞ്ഞാൽ
വാൾപേപ്പറും അത് മാച്ചിങ് ആയിട്ടുള്ള ചെയ്ത്
ആ ഓക്കെ ഓക്കെ ഒരു ചെറിയ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്.
പെയിന്റിങ് കൊടുക്കുന്നു. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
ആ പുറത്തൊരു ഡ്രസ്സിങ് ഏരിയ,
അതിൻ്റെ അപ്പുറത്ത് ബാത്റൂം വാഷ്റൂം ഉണ്ട്.
ഒരു വാഷ്റൂം ഉണ്ട്. അവിടെയാണ് അതിന്റെ വാഷ്റൂം ഇവിടെ വരുന്നത്.
വാഷ്റൂം
ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം.
First bedroom.
ഇതിന് ടൈലും ഇതേപോലെ തന്നെ
ഇത് ഇത് നമ്മുടെ മറ്റേ ഫീൽ ക്രിയേറ്റ് ചെയ്യാൻ പഴയകാലത്തെ ടൈല്
ആ റസ്റ്റിക് ലുക്കിൽ കൊടുത്തിട്ട്. ആ ആ ആ, അത് ഓൾറെഡി ഉള്ളത് തന്നെയല്ലേ?
ബട്ടൺസ് പോലത്തെ ഒരു സാധനം വെച്ച് ഇത് ഇതേപോലെ മേടിക്കാനുള്ളതാണ്, മേടിക്കാൻ കിട്ടുന്ന.
ആ അത് ടൈല് മേടിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. എപ്പോഴും ആ റസ്റ്റിക് ടച്ചും കൊടുത്തിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ ബെഡ്റൂം അല്ല, എൻ്റെ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം. ഇതിന് ഏത് സ്ഥാനം നോക്കിയിട്ടുണ്ട്.
ഇതിൽ സാ നമ്മളെ master bedroom ideally south west കോർണറിലാണ് വെക്കേണ്ടത്.
ആ, കന്നിമൂല.
കന്നിമൂല, കന്നിമൂലയിൽ വെക്കുക.
ആ ഹാ, കന്നിമൂലയിലാണ്. ആ
അവിടെ നമ്മൾ സേഫ് ഉണ്ടെങ്കിൽ സേഫ് സൗത്ത് വെസ്റ്റ് കോർണറിൽ വെച്ചിട്ട് നോർത്തിലേക്ക് തുറക്കണം.
ആ ആ ആ, അങ്ങനെയുണ്ടല്ലേ.
ഭയങ്കര കോംപ്ലിക്കേറ്റഡാ.
അപ്പൊ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇത് മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്.
ആ
അപ്പോൾ അമ്പലത്തിലേക്ക് ഇത് പൊക്കിക്കഴിഞ്ഞാൽ അമ്പലം കാണാം.
ആ ആ ഹോ ഹോ ഹോ.
കണ്ട
ആ ടെമ്പിള് ഇവിടെ തന്നെ.
ടെമ്പിൾ ഇവിടെ തന്നെ കാണാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയേക്കുന്നത്,
ആ ഹാ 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 ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ അമ്പലം അത് കാണാൻ പറ്റും.
കാണാൻ പറ്റുന്നത്.
ഇവിടുത്തെ ഇവിടെ ഒരു
അപ്പം ഇത് കണ്ടോ, ഇതൊക്കെ പഴയ ഒരു ഒരു ഉള്ള ആർക്കിടെക്ചർ സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത് മുകളിൽ.
ആ ആ മിറർ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ചെറിയ സ്പേസ് ഉണ്ട്, സ്പേസ് വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ചെറിയൊരു ഇരിക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്.
ഉവ്വ. ഇപ്പം അത്യാവശ്യം കാണാനായിട്ട് ടി വി വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ വെക്കാനായിട്ടുള്ള സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ.
വെച്ചിട്ടില്ല, വെക്കണമെങ്കിൽ വെക്കാം.
വാൾ ഡ്രോപ്സ് ഒക്കെ ഇതേ ആ ഒരു പഴയ മോഡലിലേക്ക് തന്നെ മരം കൊണ്ട് തന്നെ ഫുൾ ടേക്ക് വുഡ് തന്നെ ചെയ്തിട്ടുണ്ട്.
പഴയ ഒരു സൈഡ് സൈഡിൽ മരം കൊണ്ട് ചെയ്തേക്കണു. ഇത് ടീക്കൂട്ടാണ്. ടീക്കൂട്ട് വിനിയറായിരിക്കും, because ഇത് ടീക്കായിരിക്കും, ഈ സാധനം വിനിയറാണ്, വിനിയറാണ്.
ആ ആ പ്ലെയിൻ ഉള്ളത് വിനിയർ, ഫ്രെയിംസ് ടേക്ക് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ പിന്നെ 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 പ്ലൈവുഡാണ്. അപ്പോൾ നമുക്ക് ഇത് മാച്ചിങ് ആണ് ഇമ്പോർട്ടൻറ്റ്.
ആ
ഈ ഡിസൈനിൽ തന്നെ ഇത് മാച്ചിങ് ആണ്.
ഓ ഹോ ഹോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടുന്ന ഞാൻ സിംഗിൾ പീസായിട്ട് തോന്നും ചെയ്തത് അതിന്റെ വിനിയർ ആണെന്നുള്ളത്.
ഈ സപ്പോർട്ട് ആ മാച്ചിങ് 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 ശരിയായില്ലെങ്കിൽ ഭംഗിയുണ്ടാവില്ല.
ആ ബെഡിൽ കൊടുത്തിട്ടുള്ള ആ പഴയ സപ്രമഞ്ച ആ സപ്രമഞ്ച കട്ടിലിന്റെ സംഗതി അത് പണ്ടത്തെ ഈ മറ്റേ ഇതിടാൻ വേണ്ടിയിട്ടല്ലേ, കൊതുവലയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള.
ഇത് ഈ പഴയ സർപ്പമഞ്ച എന്താണ് അങ്ങനെ കട്ടിലെന്ന് പറയില്ലേ, ഫോർ, ഇപ്പൊ സായിമാര് പറഞ്ഞ ഫോർ പോസ്റ്റർ ബെഡ് എന്നാണ്. ആ കൊതുവല ഇടാനായിട്ട്, യെസ്, കൊതുവല ഇടാനായിട്ടും.
സാറൊന്ന് കയറി കൊതുവല ഇടാനൊക്കെ ഉള്ള സെറ്റപ്പിലുള്ള സർപ്പം ആ ഫ്രണ്ടില് അതിന്റെ ക്രാസി ആ ലൈനിൽ തന്നെ കൊടുത്ത്.
പിന്നെ ഈ ക്രാസുകൾ ഫുള്ള് വന്നിട്ടുണ്ട്. ആ ഇപ്പം ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കണ്ടത് അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്തിട്ട് നമ്മൾ പ്ലെയിൻ ആയിട്ട് വേണേൽ വിടായിരുന്നു.
ആ ആ
പക്ഷേ ആ ഇത് ഇവിടെയൊക്കെ ഡീറ്റെയിലിങ്ങിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. പക്ഷെ ഇതിലും ഭയങ്കരമായ ബിഗ് ബെഡ്റൂംസ് അല്ല.
മാസ്റ്റർ ബെഡ്റൂം വേണ്ട,
ഈ വീടിനെ അനുബന്ധിച്ച് നോക്കുമ്പോൾ വീട് ഭയങ്കര വലിയ വീടായിട്ടും ബെഡ്റൂംസ് മാത്രം ഭയങ്കര ബിഗ് അല്ല.
ഇവിടെ ഞങ്ങൾ ഫോക്കസ് ചെയ്തേക്കണം നടുക്ക് ലിവിങ് ഏരിയ ആണ്.
ആ ലിവിങ് ഏരിയ
ഇപ്പം living area, dining room, kitchen വലുതാവണം.
ആ അത് വലുതാവണം.
പിന്നെ നടുക്കത്തെ കോറിഡോർ, അവിടെയാണ് നമ്മുടെ ആക്ടിവിറ്റി.
ആ അത് ആ
ഇവിടെ കിടക്കാൻ പറ്റുള്ളൂ.
കിടക്കുക, എനിക്ക് പോണം.
എന്ത് പോകണം. മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞിട്ടുള്ള ഒരു ഡബിൾ കോട്ടുള്ള ബെഡ്റൂം.
ആ
ഡബിൾ കോട്ട് രണ്ട് കോട്ട്.
ആ ആ ഇത് രണ്ട് ബെഡ് ഉണ്ടല്ലോ സാറേ അല്ലേ?
ഇതിൻ്റെ എന്താ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓണർ നിധി, പുള്ളിക്കാരൻ മസ്കറ്റിലാണ്.
ആ ആ ആ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരും.
ആ
നാട്ടിൽ വരുമ്പോൾ പുള്ളിക്കാരൻ്റെ ഫാമിലിയും എല്ലാവരും കൂടി ഒപ്പം താമസിക്കണമെന്ന് പുള്ളിക്കാരന് വലിയൊരു ആഗ്രഹമാണ്.
ഉം നിർബന്ധം നിർബന്ധമുണ്ട്.
എന്നുവെച്ചാൽ പുള്ളിക്കാരനാണ് യങ്ങസ്റ്റ്.
ആ ആ
അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും അപ്പോൾ എല്ലാവരും വരികയും ചെയ്യും.
ആ
അപ്പോൾ ഈ പുള്ളി വരുമ്പോൾ ഇവിടെ ഒരു ഫെസ്റ്റിവൽ പോലെയാണ്.
ബഹളമായിരിക്കും. ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ നാല് പേര് ആറ് നാല് പേര് കിടക്കാം.
ആ ആ ആ ഇതേപോലെ ആ ആ ആ മാത്രം ഡബിൾ കോട്ട് വെച്ചിട്ടുണ്ട്.
ഇങ്ങനത്തെ ഇപ്പോൾ രണ്ട് ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം സിംഗിൾ ഡബിൾ കോട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ട് ബെഡ്റൂമിൽ രണ്ട് ഡബിൾ കോട്ട്സ് വെച്ച് വെച്ച് ചെയ്തിട്ടുണ്ട്.
രണ്ട് രണ്ട് അൽമാരി ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും അൽമാരി വെച്ചിട്ടുണ്ട്.
ആ അപ്പുറത്ത് ആ ഉണ്ട്. ഒരു വാഷ്റൂമും ഡ്രസ്സും വാഷ്റൂം അവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ വാഷ്റൂം വെച്ചിട്ടുണ്ട്, ഡ്രസ്സിങ് വാഷ്റൂം.
ഓക്കെ, ടൈലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ.
ടൈൽ അതേപോലെ തന്നെ എല്ലാ റൂമിലും ബെഡ് ബെഡ്റൂമിലേക്കും മുഴുവനും പഴയ കാലത്തെ ടൈൽസ് ഒക്കെ കുറെ പണിതിട്ടുണ്ട്.
ആ ആ ആ ആ പിന്നെ സോഴ്സ് ഇതിപ്പോൾ അടുത്തൊരു വീട് പണിയണമെങ്കിൽ സാറിനോട് ചോദിച്ചാൽ മതി എവിടെ കിട്ടാ.
തപ്പി കിട്ടും, തപ്പി ഇവിടെ എല്ലാം കിട്ടും. പക്ഷെ നമ്മളതിന് സോഴ്സ് കണ്ടുപിടിക്കണം എന്ന് മാത്രം.
ഫസ്റ്റ് ആ കണ്ടെത്താനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, പിന്നീട് നമുക്ക് പോയി വാങ്ങിക്കാൻ എളുപ്പമാണല്ലോ അല്ലേ?
കണ്ടെത്തലാണ് ബുദ്ധിമുട്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, രണ്ട് കോട്ടുള്ള ഒരു ബെഡ്റൂം, അതിൻ്റെ പോലത്തെ രണ്ട് രണ്ടെണ്ണം കൂടി.
ആ ആ അതേപോലത്തെ ഒരെണ്ണം കൂടി റിപ്ലിക്ക അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് അതിൽ മാറ്റങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല. അപ്പൊ ഇതിപ്പോ നാലാമത്തെ ബെഡ്റൂമായി.
ആ ഇതാണ്
ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം. ഇതിലും ഒരു ചെറുതായിട്ട് ഇരിക്കാനുള്ള സ്പേസും ചെയ്തിട്ടുണ്ട്.
ആ വാൾപേപ്പർ കൊടുത്തിട്ട് അവിടെ ഭംഗിയായിട്ടുണ്ട്. അവിടെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ലൈറ്റ് ഇതിൽ മാത്രമാണ് തോന്നുന്നത് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് ആണ്.
യെസ്, ഉവ്വ ഓ ഇങ്ങനത്തെ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ക്ലോക്ക് നമുക്ക് ഓൾഡ് മോഡൽ സംഗതി വെച്ചിട്ടുണ്ട്.
ക്ലോക്ക് പഴയ കാലത്തെ സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്.
ഫാന് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഹൈറ്റ് കുറച്ചുകൂടി കൂടുതലുണ്ടോ ഈ ആ വാൾ?
ഓ ഇല്ല, എല്ലാ റൂമും ഒരേ ഹൈറ്റ്.
എനിക്ക് തോന്നുന്നത് ഒരു ഫോർ മീറ്റർ.
ഇവിടെ കുറച്ച് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട് വാൾമണ്ട.
ആ ആ ആ ആ എന്താ തങ്കുടി ടൈൽസിൻ്റെ മോഡലുള്ള സിറാമിക് ടൈൽസ് തന്നെ തോന്നുന്നുണ്ട്.
ഈ പഴയ കാലത്തെ വീടുകളിലൊക്കെ ഉണ്ടാവില്ലേ ടൈൽസ് വെച്ചിട്ടുള്ള. ആ അതേപോലെ മോഡലാണ് സെറാമിക്.
ഐലൻഡ് കിച്ചൺ അല്ലേ? Island kitchen concept.
Island കിച്ചണേക്കാളും കുറച്ചും കൂടി വലിയൊരു കിച്ചൺ ഐലൻഡ് ആക്കി ഉണ്ടാക്കിയേക്കുന്നത്.
ആ അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുമിച്ച്
നമ്മൾ ഇപ്പോൾ ഒരുപാട് അല്ല, ഇവിടെ ഇരുന്നിട്ട് ഈ അരിയിൽ കട്ടിങ്സ് മുഴുവൻ ഇവിടെ നടത്താം.
ആ കട്ടിങ് കാര്യങ്ങൾ. ആ
പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ വാസ്തുവിൽ ചിലർ പറയുന്നുണ്ട് അടുപ്പും സിങ്കും ഒരു ഇതിൽ വരരുതെന്ന്.
ആ ആ ഒരു ഒരു സ്ഥലത്തന്നെ.
രണ്ട് എക്സ്ട്രീംസ് അല്ലേ, ഒന്ന് വെള്ളം തീയുമുണ്ട്.
ആ ആ വെള്ളം തീയും ആണെന്നാണ്. ആ കാബോർഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്.
കബോർഡ്സ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്.
പിന്നെ ഗ്ലാസസ് ഒക്കെ കുറച്ച് വെറൈറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്.
ഉവ്വ, ഇത് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ഇതിൻ്റെ പേര്.
ഓക്കെ, അപ്പോൾ
ഇവിടെ വലിയൊരു സ്റ്റോർ റൂം സ്ഥലം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതിൽ വലിയ പഴയകാലത്തെ പോലെ ഈ കൊല കൊലയില്ല, കായക്കൊലയൊക്കെ തൂക്കിയിടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി.
കായക്കൊല പഴുപ്പിക്കാൻ പഴുപ്പിക്കാനൊക്കെ ആയിട്ടുള്ള കംപ്ലീറ്റ് സെറ്റ് ഉണ്ട്.
പിന്നെ നമ്മൾ കിച്ചൺ ചെയ്യുമ്പോൾ എയർ കണ്ടീഷൻ ചെയ്യണം.
ആ ഹാ ഹാ ചൂട്ടത്ത് ഇവിടെ നിന്ന് പോണെങ്കിൽ
ഇപ്പോഴത്തെ കാലത്തെ കണ്ടീഷൻ തന്നെ. ആ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പുക പ്രശ്നം വരും.
ആ പ്രശ്നം വിഷയമുണ്ടാവും. ഇപ്പോൾ ഫാൻ ഇടാൻ പറ്റില്ല, അപ്പോൾ എ സി ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്.
അതുകൊണ്ടാണ് സാധനങ്ങൾ വയ്ക്കാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്.
സ്റ്റോറേജസ് ഇവിടെ ഐലൻഡ് കിച്ചണിൽ ഇവിടെ തന്നെ കംപ്ലീറ്റ്. അപ്പോൾ ഇത് ഇത് ഫുള്ള് റൗണ്ടിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് വെക്കുന്നുണ്ട്.
ഈ മറ്റേ അടുപ്പിന്റെ ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് ഗ്യാസൊക്കെ എപ്പോഴും പുറത്തുനിന്ന് കണക്ഷൻ കണക്ഷൻ ഉള്ളിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഉവ്വ, ഗ്യാസ് പുറത്തുനിന്ന് ഉള്ളിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് റൂം,
നമ്മൾ ഡൈനിങ് ഹാള് എന്താ പറയാ ഫുൾ ഫ്രെയിം നമ്മൾ ഡോർ കൊടുത്തിട്ടുണ്ട് അതല്ലേ?
ഡോറ് കൊടുത്തിട്ടുണ്ട്.
അത് എന്താ എത്ര വലിയ ഡോർ കൊടുക്കാനും?
അല്ല, ഇത് ഡൈനിങ്ങിലിരുന്നാലും ഇത് മുഴുവൻ കാണണം,
ഓ ഹോ ഹോ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ആ
നടുമുറ്റം കാണണം. നടുമുറ്റത്തിൻ്റെ ഒരു ഭാഗമാണ് ഡൈനിങ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു ഓപ്പൺ ഫീലിംഗ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കണേ.
ആ ആ ഹാ ഫുള്ളി ആ ആ
ബെഡ്റൂംസ് ചെറുതാക്കുകയും ഈ ഏരിയാസ് വലുതാക്കുകയാണ് ചെയ്തേക്കുന്നത്.
ആ ചെയ്ത് ഡൈനിങ്ങിനോട് കൂടെ തന്നെ ഒരു ലിവിങ് സ്പേസും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം.
ലിവിങ് സ്പേസും കൂടി. പിന്നെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇവിടെ കണ്ട, ഇതൊരു ബേ വിൻഡോ പോലെ ചെയ്തിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് എന്തോരം പേർക്ക് വേണമെങ്കിൽ ഇരിക്കാം.
ആ ആ
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ എട്ട് പേര് ഒക്കെ ഇവിടെ ഇരുന്നാൽ ബാക്കിയുള്ളവർക്ക് കൂടി കുറേ പേർക്ക് ഇരുന്ന് കഴിക്കാം.
ആ ആ അങ്ങനെയല്ല, ഓ ഓ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർക്ക് ഇപ്പൊ പറഞ്ഞ പോലെ ബിഗ് ഫാമിലി എന്നുള്ള കൺസെപ്റ്റിൽ വരുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് കൂടി നമുക്ക് ഭക്ഷണം കഴിക്കാം ഒരുമിച്ച്.
ഓ, ഇവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, എല്ലായിടത്തും കൂടി ആകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേർക്ക്, പത്തിരുപത്തഞ്ച് ഫുഡ് അവിടെ വന്ന് സ്റ്റോർ ചെയ്തിട്ട് അവിടെ നിന്ന് എടുക്കാം.
ഫുഡൊക്കെ അവിടെ കൊടുത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്തേക്ക് പാൻട്രി പോലത്തെ.
നേരെ അപ്പുറത്താണ് കിച്ചൺ. അപ്പോൾ കിച്ചണിൽ നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ
ആ കിച്ചണിൽ നേരിട്ട് ഇവിടേക്ക് വരിക, ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുക. ബാക്കിയുള്ള സ്ഥലത്ത് ഇത് സെൻറ്ററിലൊരു കാൻഡിൽ ഹോൾഡർ,
സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്.
ഡിന്നറിന് വേണ്ടിയിട്ട് കാൻഡിൽ ഹോൾഡർ. ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് എന്താ ടൈലാണ് സാർ?
ടൈലാണ്
പെട്ടെന്ന് ആ
ഇത്, ഒരു സിംഗിൾ ടൈലാണ്.
ആ ആ
നമുക്ക് എത്ര ഇപ്പം മരം, സാധാരണ കുറേ വീടുകളിൽ മരം വെച്ച് ചെയ്യാറുണ്ട്.
ആ ആ ആ പോലെ ഭക്ഷ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്തം പോവും.
മരം വെച്ച് ചെയ്താൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ലൈൻസും പാണ്ടുകളും എല്ലാം വരും. പിന്നെ പിന്നെ ഉള്ളത് മൈക്ക.
ആ
മൈക്കയും പോരാ, മൈക്കയും കുറച്ച് കഴിയുമ്പോഴും സ്ക്രാച്ചസ് വരും.
ആ
മൂന്നാമത്തെ ഓപ്ഷൻ ഗ്ലാസ്.
ആ
കൂടുതൽ വീടുകളിലും ഗ്ലാസ്സാണ് കാണുക.
ആ
എന്നിട്ട് ഗ്ലാസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വേറെ ഷീറ്റ് ഇട്ടിട്ട് ചെയ്താൽ കാര്യമില്ലല്ലോ.
അത് നേരിട്ടിട്ട് ടൈലേക്ക്
അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മൾ വലിയ സൈസ് ടൈൽസ് കിട്ടാനുണ്ട്.
ആ അതിനൊരു ഫ്രെയിം ചെയ്തിട്ട്
അതൊരു ഫ്രെയിം ചെയ്തിട്ട് ഇത് എത്ര സ്ക്രാച്ച് ചെയ്താലും നമ്മൾ നടക്കുന്ന സ്റ്റൈലല്ലേ, കുറേ കാലം ലാസ്റ്റ് ലാസ്റ്റ് മുകളിൽ നടത്തി.
ആ ചവിട്ടിനോട് തീർന്ന സാധനം മുകളിൽ നിന്നിട്ട് ഉരച്ച് ഇതാക്കാൻ പറ്റില്ല.
ഈ ടൈലിൻ്റെ സാധനം തന്നെ അവിടെയും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്.
സീറ്റ്സ്
ഇത് കണ്ടോ,
ഇവിടെയും ഈ ടൈല് കൊടുത്തിട്ടുണ്ട്.
ആ ടൈൽ തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഇട്ടേക്കണേ,
ഓക്കെ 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 ആ അത് തന്നെയാണ് പുറത്തും കൊടുത്തെടുക്കുന്നതല്ലേ?
പുറത്തും കൊടുത്തത്.
Okay, very good. ചെയേഴ്സൊക്കെ ഒന്ന് കുറച്ചുകൂടി ഇലസ്റ്റിക്
ചേസ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള സാധനമാണ്.
നമ്മൾ തന്നെ ഇവിടെ പണിയിപ്പിച്ചാണ്.
ആ ഞാൻ
ഇവിടെ വലിയൊരു ബാവിൻ്റെ കൊടുത്തിട്ടുണ്ട്. ആ ബാവിൻ്റെ മുകളിലായിട്ടുള്ള ക്രാസി വർക്ക്, ഓൾഡ് പണ്ടത്തെ ആ രീതിയിലുള്ള ഒരു ക്രാസി.
തേങ്ങയുടെ മുകളിൽ കുറച്ച് ക്രാസി കൊടുത്ത ക്രാസികൾ കൊടുത്തിട്ടില്ലേ? ഉവ്വ. അപ്പം ഇത് അവിടെ നോക്കുമ്പോൾ ഇതാ കാണുക,
ആ ആ അവിടെ നോക്കുമ്പോൾ ഈ ഫുൾ ഓപ്പണിങ്ങിൽ നിന്ന് ഈ ഗ്രാസയും കാണാൻ ചെയ്യും.
ഈ ഫുള്ള് ഇത് വന്നു കഴിഞ്ഞാൽ ക്രാസിയെ കാണുക.
ഓക്കെ, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എയർ കണ്ടീഷണറാണ്. അപ്പോൾ ഈ വലിയ ഡോറ് ക്ലോസ് ചെയ്തിട്ട് എയർ കണ്ടീഷൻ
ഉവ്വ. വാലടച്ച് കഴിഞ്ഞാൽ എയർ കണ്ടീഷൻ കിട്ടും. അപ്പോൾ രണ്ടും കൊണ്ട് നമുക്ക് സാധനം കാണുകയും കാണുകയും ചെയ്യാം, ഓപ്പൺ ആയിട്ടുള്ള.
അല്ലെങ്കിൽ ഓപ്പൺ ക്ലോസ് ചെയ്ത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് കാഞ്ഞാണിയിലുള്ള നിതിൻ സാറിൻ്റെ വീടിൻ്റെ വിശേഷങ്ങൾ. ഒരു വലിയൊരു വീട് ഭംഗിയായിട്ട് എല്ലാ സ്പേസും യൂട്ടിലൈസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അപ്പോൾ.